കിടന്നൂറ് മണിന് മുമ്പ് കുടിച്ച് തീർത്താൽ മതി പന്ത്രണ്ട് ക്ലാസ് വീട്ടിലെല്ലാരോടും പറയണം പരമാവധി വെള്ളം ലോകത്ത് കണ്ടുപിടിച്ചതിലെ ഏറ്റവും വലിയ മരുന്ന് പറഞ്ഞാൽ ഏതാ നിങ്ങൾ പച്ചവെള്ളം ഒരു കളങ്കുല്ലാത്ത പച്ചവെള്ളം അതിലേക്ക് പഴൊക്കെ ജ്യൂസ് അടിച്ചിട്ട് ഇടുമ്പോഴാണ് പഞ്ച്യൂസ് ആകണായി അതിലേക്ക് എന്തെയ്യും വേറെ എന്തെങ്കിലും ഒക്കെ ആയുർവേദത്തിന്റെ ഇലകളും മറ്റൊക്കെ കൂട്ടി ഇടുമ്പോഴാണ് അത് കഷായ ആകണായി മനസ്സിലല്ലേ വെള്ളമാണ് ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ മരുന്ന് അത് കൃത്യമായി നിങ്ങൾ കുടിച്ചു നോക്കണ്ടി കൃത്യമായിട്ട് ഉപയോഗിക്കണം അത് കുടിക്കാൻ എന്നാലാണ് പ്രശ്നം അമ്മ ചുരുക്കാണ് കൃത്യമായി രണ്ടു ലിറ്റർ വെള്ളം വെള്ളം ഒരു കാരണവശാലും എന്ത് ചെയ്യരുത് നിന്ന് കുടിക്കരുത് നിങ്ങളോട് ഇപ്പോൾ ചോദിച്ചാൽ പറയും നമ്മളൊക്കെ ഇന്നത്തെ കുടിക്കുന്നു നിങ്ങളൊക്കെ നിന്ന് കുടിക്കണമല്ലോ ഒട്ടൊമിക് ആളുകൾ ശ്രദ്ധിക്കാതെ ചെയ്യണതാണ് മക്കളാണെങ്കിലും നിങ്ങൾ മക്കളൊക്കെ ടർഫിലൊക്കെ നിങ്ങൾ കുടിക്കാനേ കാണേ എന്താണ് സ്പീഡിൽ നിങ്ങൾ പറയല്ലേ അവിടെ എന്ന് പറയണ്ടോ ഇസ്ലാം മതത്തിൽ മതത്തിലെ നബി മുഹമ്മദ് നബി അലൈഹി വസ്ലമാ തങ്ങൾ പറഞ്ഞത് ആയിരത്തി കൊല്ലം മുമ്പ് പറഞ്ഞിട്ടുണ്ട് നിന്ന് വെള്ളം കുടിച്ചാൽ മരുന്നില്ലാത്ത രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കുന്നു പറഞ്ഞിട്ടുണ്ട് മരുന്നില്ലാത്ത രോഗങ്ങൾ അത്ര അടിപരയിട്ട് ആയിരത്തി നാന്നൂറ് കൊല്ലം മുമ്പ് പറഞ്ഞിട്ടുണ്ട് ആരും ശ്രദ്ധിക്കല്ലോ ശ്രദ്ധിക്കില്ല മക്കളോട് പറയില്ല പക്ഷെ ശാസ്ത്രം കാലങ്ങൾ കഴിഞ്ഞപ്പോൾ കൃത്യമായി പറയാൻ ഊര വളയ്ക്കണേ ഊര വളയ്ക്കണേ വെള്ളം നേരിട്ട് ഇറങ്ങരുത് സ്ത്രീകൾ പ്രത്യേകിച്ച് ഗർഭാശയ സംബന്ധമായി ഊര സംബന്ധമായി ഒരുപാട് അസുഖങ്ങൾക്ക് കാരണം നമ്മൾ ഇതേ ഹോസ്പിറ്റലൊക്കെ പോകാം ഏത് അസുഖം വന്നാൽ മരുന്നിങ്ങനെ കുടിച്ചുകൊണ്ടേയിരിക്കും എവിടെ നിന്ന് ഈ രോഗം നമുക്ക് വന്നു എന്നതിനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല വരാതിരിക്കണ പണികളും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല ഇതുവരെ എടുത്തിട്ടില്ല അപ്പൊ എന്ത് ചെയ്യണം നിന്ന് ഇരുന്നേ വെള്ളം കുടിക്കാൻ പാടുള്ളൂ എന്ത് തിരക്കുകൾ ഉണ്ടെങ്കിലും മക്കളോട് പറയണം ഭക്ഷണം അര അരവയു ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ നിങ്ങൾക്ക് ഭക്ഷണത്തിനെ മൂന്നാക്കുന്നു ഒരു ഭാഗം കാലി ഒരു ഭാഗം വെള്ളം ഒരു ഭാഗം ഭക്ഷണം ഇതിലന്നെ കാലിയുള്ള സ്ഥലമാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും സുപ്രധാനം ഗ്യാസ് അടക്കമുള്ള സംഗതികൾക്ക് മാറി നിന്ന് ഇതിന്റെ പ്രക്രിയ നടക്കേണ്ട സ്ഥലമാണ് അവിടെയാണ് നമ്മൾ നേരത്തെന്താ ഇത് വായക്കായി കയറ്റിട്ട് അവസാനത്തെ ഗ്യാപ്പും കിട്ടാതെ അത് ഗ്യാസായി അൾസറായി പുണ്ണായി എടങ്ങറായി ഷുഗറായി പിന്നെ എല്ലാവരും എടങ്ങറാക്കി നമ്മൾ കിഡ്നി രോഗിയൊക്കെ ആയി ഇടങ്ങി പിന്നെ എടങ്ങറായിട്ട് മരിച്ചു അനിയന്ത്രിതമായ ഭക്ഷണം നമ്മൾ രോഗികളാക്കും ആവശ്യത്തിന് വളരെ കുറച്ച് ഭക്ഷണം മാത്രമേ ഇടക്കിടക്ക് കഴിച്ചോളി വിശക്കണ സമയത്ത് ഇടക്കിടക്ക് കഴിച്ചോളി പക്ഷെ കഴിക്കണ സമയത്ത് എന്ത് ചെയ്യരുത് മുഴുവനും കഴിക്കരുത് ഇപ്പൊ കാര്യം പണി വേർക്കണ പണി ഒന്നുമില്ലല്ലോ ആകെ വാട്സപ്പിലുള്ള ഒരു മേസിരിപ്പണിയൊക്കെ നമുക്കുള്ളേ നാട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ എങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ള ഉള്ള പണിയുള്ളൂ ഒരേ കുത്തിർന്നിട്ടുള്ള പണികളാണ് വയർപ്പൊന്നുമില്ല വേർപ്പ് നല്ല അധ്വാനിക്കണമല്ലോ അതിനനുസരിച്ച് കഴിച്ചോട്ടെ അത് വേറെ കാര്യം ജോലിക്കനുസരിച്ച് നമുക്കൊന്നും ഇപ്പോ അങ്ങനത്തെ ഒരു ജോലിയൊന്നും എന്തില്ല കാര്യമായിട്ടില്ല അപ്പൊ വളരെ കുറച്ച് എന്ത് ചെയ്താൽ മതി കഴിച്ചാൽ മതി ഭക്ഷണത്തിന്റെ കൂടെ ഒരു കാരണവശാലും വെള്ളം കുടിക്കരുത് വെള്ളം കുടിക്കണം രണ്ടരട്ടാവും നമ്മൾ വേറെ ചർച്ച ചെയ്തല്ലോ ഭക്ഷണത്തിൻ്റെ കൂടെ കുടിക്കരുത് പരമാവധി ഒഴിവാക്കണം ആ ശൈലി മാറ്റിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടാവണം നിങ്ങൾ ഭക്ഷണത്തിൻ്റെ വിശേഷമുള്ള വെള്ളം കുടിക്കുക അല്ലെങ്കിൽ അരമണിക്കൂർ മുമ്പേ തടിയൊക്കെ ഉള്ളവലാണെങ്കിൽ എന്ത് ചെയ്യുക തടിയൊക്കെ കുറക്കാനാകും ഉപകാരപ്പെടും ഭക്ഷണമൊക്കെ ലിമിറ്റ് ചെയ്യാൻ അതൊരു കാരണമാവും അതുകൊണ്ട് അരമണിക്കൂർ മുമ്പേ കഴിക്കുക അല്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എണ്ണക്കടികൾ ഏറ്റവും അപകടകാരിയാണ് പരമാവധി എണ്ണക്കടികൾ ഒഴിവാക്കണം നിങ്ങളിപ്പോൾ അങ്ങാടി കട ചെന്നാൽ കുന്നംപുറത്തു നിന്നല്ല നിങ്ങളെ കുളപ്പുറത്തൊക്കെ പോയി നോക്കേണ്ടി എത്ര എണ്ണക്കടികൾ ഏറിയോ ആ എണ്ണക്കടികളെ ചട്ടി നോക്കി എണ്ണക്കടി ഉണ്ടാക്കുന്ന റോഡ് സൈഡിലെ ആ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് വലിയ ചട്ടി ഉണ്ടാ ഈ ചട്ടിയിൽ ഭാഗവും വെളിച്ചെണ്ണ ഉണ്ടാവും ഭാഗവും എല്ലാ ദിവസവും ആ സാധുവിനെ കൊണ്ട് ഈ വെളിച്ചെണ്ണ മാറ്റാൻ കഴിയില്ല എങ്ങനെയാണ് അതിലേക്ക് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം ഓരോ ദിവസവും പാവാണ് ജീവിക്കാൻ വേണ്ടിയിട്ടായിരിക്കും പക്ഷെ ഓരോ ദിവസവും ഒഴിച്ചു കൊടുക്കും ഒരു ദിവസം ഉപയോഗിച്ച എണ്ണ പിന്നീട് ഉപയോഗിച്ചാൽ വിഷമാണ് ശാസ്ത്രം പറഞ്ഞു വിഷം തിരുവനന്തപുരത്ത് ആർ സി സി സെന്റർക്കും ചൂലൂരിലെ ക്യാൻസർ സെന്റർക്കും തലശ്ശേരിയിലെ ക്യാൻസർ സെന്ററിലൊക്കെ ചെറുപ്പക്കാരിങ്ങനെ കാത്തുക്കാൻ അവസരത്തിന് വേണ്ടി തലയിൽ ഒരു മുടി രോമം പോലും ഇല്ലാതെ നൂറുകണക്കിന് ചെറുപ്പക്കാരെവിടുന്ന് നമ്മൾ ഇങ്ങനെ രോഗികളായി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഉള്ളിവടിയും പഴംപൊരിയും മുട്ട ഒക്കെ അടിച്ചു കയറ്റുമ്പോൾ എവിടുന്നാണ് ഈ എണ്ണയും ഈ സാധനങ്ങളൊക്കെ വന്നത് എന്നുള്ളത് ദയവു ചെയ്ത് നിങ്ങളാരും ഇന്നുമുതൽ എണ്ണക്കടികൾ പരമാവധി ഒഴിവാക്കണം പെട്ടെന്ന് ഒരു ഭാഗം കുഴഞ്ഞിട്ടുണ്ട് ഹോസ്പിറ്റലിലാണ് ചുണ്ട് കൂടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞേക്കല്ലേ ഒരുപാട് ക്ലോട്ടിങ് വല്ലാതെ കൂടിക്കൊണ്ടിരിക്കാൻ ചെറുപ്പക്കാർക്ക് പോലും പിന്നെ നമ്മൾ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്ത് ലെവൽ ചെയ്ത് നല്ല പഴയ പവറ് കിട്ടൂല വെരലൊക്കെ കിട്ടിങ്ങനെ പഴയ ഒരു കുലത്തിൽ കിട്ടൂല ആ അവസ്ഥയിൽ നമ്മൾ നമ്മളാരും ഉണ്ടാവരുത് നാളെ നമ്മളെ നാളെ ആ അവസ്ഥയിൽ നമ്മൾ ഉണ്ടായിരുന്നത് അപ്പം കൊഴുപ്പുള്ള എണ്ണകളൊക്കെ പരമാവധി കുറക്കാം പെണ്ണുങ്ങളോടൊരു കാര്യം പറയാം സ്ത്രീകൾ എന്താ ചെയ്യുക പപ്പടം പൊരിക്കാൻ വേണ്ടി ചീൻചട്ടിയിൽ ചട്ടിയിൽ വെളിച്ചെണ്ണം എടുക്കും വെളിച്ചെണ്ണം എടുക്കും വെളിച്ചെണ്ണ എടുത്തിട്ട് അതെടുത്താ പപ്പടം പൊരിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള വെളിച്ചെണ്ണ എടുത്തിട്ട് ആ നല്ല വെളിച്ചെണ്ണ കുപ്പി ഉണ്ടാവും ഈ ബാക്കിയുള്ള വെളിച്ചെണ്ണ എടുത്ത് അയിക്കോട്ടെ പറഞ്ഞാളു എന്നിട്ട് അതടു കേട്ടരും ആകെട് കേട്ടും നിങ്ങൾ ക്യാൻസറിനൊക്കെ വിലക്ക് വാങ്ങാണ് കുടുംബത്തിലേ ഉണ്ടായില്ലേ ചീൻചട്ടിന്നല്ല ഇവിടെ പറയല് അല്ലെങ്കിൽ ചീനച്ചട്ടി അങ്ങനൊക്കെ അല്ലേ എന്തായാലും ചീൻചട്ടി നിങ്ങൾ തിരിഞ്ഞില്ലേ ആ സാധനം നിങ്ങൾ പപ്പടം പൊരിച്ചിട്ട് അല്ലെങ്കിൽ എന്തെയ്യാ ഇല്ലേ സംഗതി ഇല്ലേ ചെയ്തക്കല്ലേ കാരണം ആ വെളിച്ചെണ്ണ പോതറക്കാൻ വേണ്ടിയിട്ട് ആ കർത്താ കരിവോലെ മയിലൊക്കെ ഉണ്ടാവും ചിലത് അങ്ങനെ അവിടെ പറഞ്ഞാളും എത്ര അപകടം നിങ്ങൾക്കറിയാ അറിയാത്തത് കൊണ്ടായിരിക്കാം ചെയ്യരുത് ഈ ക്യാമ്പോട് കൂടി നമ്മൾ എന്ത് ചെയ്യാണ് അത്തരത്തിലുള്ള ഒരു സംഗതികളും ഇനി ചെയ്യരുത് അപ്പൊ എണ്ണക്കടികൾ പരമാവധി മക്കളോട് പറയണം ബന്ധപ്പെട്ടവരോടൊക്കെ പറയണം ഒന്ന് നിയന്ത്രിക്കണം അവസാനമായി രാത്രി ഭക്ഷണം രാത്രി ഭക്ഷണം വളരെ ലഘുവായി കഴിക്കാൻ പാടുള്ളൂ കിടന്നുറങ്ങുന്നതിന്റെ നാല് മണിക്കൂർ മുമ്പ് ഒരു മകരി വിശാഖ് മണി എട്ട് മണി അങ്ങനെ കഴിക്കണോ എല്ലോ ഇവിടെ കൈ വെക്കാൻ പറ്റുമോ ആ പുരോഗതി ഉണ്ടല്ലോ പുറ പുരോഗതി ഉണ്ട് അങ്ങനെ കഴിക്കണ പോലുണ്ട് കേട്ടോ അവർക്കൊക്കെ ഒന്ന് രോഗങ്ങൾ കുറയും മരുന്നുകളോട് വിട പറയാൻ കഴിയും ഹോസ്പിറ്റലുകളോട് വിട പറയാൻ കഴിയും ഇതിപ്പോ എന്താ ചെയ്യണ അറിയോ പത്ത് മണിക്ക് നല്ല ചോറം കൊടു തിന്നും നല്ല വെള്ളാട് കുടിക്കും ഒരു കടത്ത എന്നിട്ട് അഞ്ചർക്ക് ഒരു അലാറം വെക്കും കേട്ടോ ആറർക്കും ഒരു അലാറം വെക്കും ഏർക്കും ഒരു അലാറം വെക്കും വെച്ചിടും മൊബൈലിൽ ഏറെ നീക്കോളൂ മറ്റൊക്കെ വെറുതെ അടിച്ചു പോവും കാരണം നീക്കാൻ കഴിയില്ല അയ്യാതി തീറ്റി തിന്നിട്ടെന്തേ കിടക്കണത് യുദ്ധത്തിന് പോകണ മതിയാ നമ്മൾ എന്തേത് പോയതയും ദയവ് ചെയ്ത ഇന്നത്തെ ഈ ക്യാമ്പോർഡ് കൂടി നമ്മൾ മാറുകയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്നൊരു ഏഴുമണിയാകുമ്പോൾ രണ്ട് ചപ്പാത്തി ഫ്രൂട്ട്സോ ഓട്സോ മുത്താറിയോ വളരെ ലഘുവായത് അപ്പോൾ ഇന്ന് പെങ്ങൾക്കാക്കിയിട്ട് ഇപ്പം എന്ത് ചെയ്യും രണ്ട് ചപ്പാത്തി ആക്കി പെണ്ണുങ്ങളോട് പറഞ്ഞു ഇന്ന് മുതൽ കാരണം അത് ചില ആളുകൾക്കൊക്കെ തോന്നലുണ്ട് ഷുഗർ വന്നിട്ടാണ് ചപ്പാത്തി തിന്നണ്ടേതെന്ന് ഷുഗർ ആർക്കുള്ളതാണ് ചപ്പാത്തി എന്നൊരു തോന്നലുണ്ട് ഇല്ലട്ടോ വരാൻ നിൽക്കണ്ട അതിനു മുമ്പേ നിയന്ത്രിച്ച് പൊയ്ക്കോളി മരുന്നുണ്ട് എന്ന് വിചാരിക്കേണ്ട മരുന്ന് കയറ്റാതെ നോക്കണം ഈ ശരീരത്തിലൊക്കെ പരമാവധി അപ്പം എന്ത് ചെയ്യും ഇന്ന് പെങ്ങൾ പോയിട്ട് പത്ത് മണിക്ക് തിന്നുന്നങ്ങൾ രണ്ട് ചപ്പാത്തി ഏഴ് മണിക്ക് തിന്നുകയായിരിക്കാം അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയാവുമ്പോൾ ഒരു യുദ്ധം നടക്കും എടങ്ങരോ അടക്കളയിലൊക്കെ പോയൊക്കെ ബ്രെഡ് ഉണ്ടോ